സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal Ayurveda കോളേജിൽ ത്രിദോഷ സംഭാഷ വിദ്യാഭ്യാസ പരിപാടിയും പ്രദർശനവും ജൂൺ 25-ന് ആരംഭിക്കും.
Kottakkal വൈദ്യരത്നം PS Warrier Ayurveda കോളേജിലെ സംഹിത സംസ്കൃത സിദ്ധാന്ത വിഭാഗം ചാലക്കുടിയിലെ വൈദ്യഭൂഷണം K Raghavan Thirumulpad ഫൗണ്ടേഷനുമായി സഹകരിച്ച് ത്രിദോഷ സംഭാഷ എന്ന വിദ്യാഭ്യാസ പരിപാടി ജൂൺ 25, 26, 27 ദിവസങ്ങളിലായാണ് സംഘടിപ്പിക്കുന്നത്. ആയുർവേദത്തിലെ അടിസ്ഥാന സിദ്ധാന്തങ്ങളിലൊന്നായ ത്രിദോഷ സിദ്ധാന്തത്തിന്റെ വിവിധ വശങ്ങൾ ഇതിൽ ചർച്ച ചെയ്യും. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ പ്രദർശനം, വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങൾ, പുസ്തക പ്രകാശനം, സെമിനാർ, ഓപ്പൺ ഫോറം, അനുബന്ധ സെമിനാർ എന്നിവയാണ് പ്രധാന പരിപാടികൾ. പരിപാടിയുടെ ആകർഷണങ്ങളിലൊന്ന് Kerala ത്തിന്റെ വൈദ്യഗ്രന്ഥ പാരമ്പര്യത്തെ പ്രമേയമാക്കുന്ന പ്രദർശനമാണ്. കേരളീയ വൈദ്യഗ്രന്ഥങ്ങളുടെയും ഗ്രന്ഥകാരന്മാരുടെയും വൈപുല്യത്തെ പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം. മറ്റൊരു സ്റ്റാൾ ത്രിദോഷ സിദ്ധാന്തത്തെ ലളിതമായി വിശദീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾ ഒരുക്കുന്നുണ്ട്. ജൂൺ 25 ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ പ്രദർശനം ആരംഭിക്കും. 26, 27 തീയതികളിലും പ്രദർശനം കാണാം. ത്രിദോഷ സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയുള്ള ഡിബേറ്റ്, സാധാരണ ജീവിതത്തിൽ ത്രിദോഷങ്ങളെ വിശദീകരിക്കുന്ന റീൽ നിർമ്മാണ മത്സരം, ത്രിദോഷ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്ന ഡാറ്റ അവതരണ മത്സരം, ക്വിസ് മത്സരം തുടങ്ങിയവ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്നുണ്ട്. ജൂൺ 27-ന് നടക്കുന്ന സെമിനാറിൽ ത്രിദോഷ സിദ്ധാന്തത്തിന്റെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യും. അന്നുച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതുവേദിയിൽ ആയുർവേദ ചികിത്സാ വിദഗ്ധർ അവരുടെ ത്രിദോഷ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. ആയുർവേദാചാര്യനായ വൈദ്യഭൂഷണം K Raghavan Thirumulpad Ashtanga ഹൃദയം ആയുഷ് കാമിയത്തിന് രചിച്ച വിവൃതി വ്യാഖ്യാനം സെമിനാറിനോടനുബന്ധിച്ച് പ്രകാശനം ചെയ്യപ്പെടും. 25-ന് നടക്കുന്ന അനുബന്ധ സെമിനാർ ത്രിദോഷ സിദ്ധാന്തത്തിന്റെ പഠന രീതികളെന്ന വിഷയം ചർച്ച ചെയ്യും. ജൂൺ 25-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ഡോക്ടർ K മുരളീധരനാണ് ത്രിദോഷ സംഭാഷ ഉദ്ഘാടനം ചെയ്യുക.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.